Hello, welcome back to your channel. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട് 199-ന്റെ നൈറ്റി ആയിട്ട്. നമ്മളിപ്പോൾ ഒരു ദിവസം മുൻപ്, അതായത് മിന്നാന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഓൾമോസ്റ്റ് എല്ലാം സോൾഡ് ആയിട്ടുണ്ട്. ബാലൻസ് ഒരു നാലോ അഞ്ചോ മോഡലേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളതങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഓൾമോസ്റ്റ് സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്, സെലക്ട് ചെയ്യാനൊന്നുമില്ല. പിന്നെ അതിൽ ഒരു ഐറ്റം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ബാക്കിയൊക്കെ പുതിയതാണ് കേട്ടോ. അപ്പോൾ നല്ല ഡിമാൻഡ് വന്ന ഒരു മോഡൽ മാത്രമേ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ പുതിയ പാറ്റേൺസ് വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ടു, അതുപോലെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുകൊണ്ടു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുകൊണ്ടു, എങ്ങനെയൊക്കെയുള്ള പ്രൊഡക്റ്റാണ് കൊണ്ടുവരേണ്ടത് എന്ന് വെച്ചാൽ അതും കൂടി കമൻറ്റ് ചെയ്യുകൊണ്ടു കേട്ടോ. നിങ്ങളുടെ റിവ്യൂ ഒക്കെ തീർച്ചയായും ഇടുകൊണ്ട്, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും. പിന്നെ 199-ന്റെ നൈറ്റി ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിമാൻഡ് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ റേറ്റ് കൂട്ടുമെന്ന്. ഇല്ല, അത് നമ്മുടെ 199 തന്നെ കേട്ടോ ഇനി ഒന്നും സെയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എടുക്കുന്നവർക്കൊക്കെ ഓഫർ ആയിരിക്കും. അതുപോലെ 250-ന് ഒന്നെടുത്ത രണ്ടെണ്ണം എടുത്ത ഷിപ്പ് ഫ്രീ ആയിട്ടുള്ള നൈറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നെ നല്ല ക്വാളിറ്റി കൂടിയ ടൈപ്പാണ്. അതും ഇൻഷാല്ല നെക്സ്റ്റ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അതിൽ പിന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ കോട്ടൻ്റെ 599 ചുരിദാർ 599 അതിൻ്റെ ചുരിദാർ നമ്മൾ 2 ദിവസം കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യും. അതുപോലെ തന്നെ 199 രൂപയുടെയും 230-ൻ്റെ ഒക്കെ നമ്മൾ ടോപ്സ് അത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, പുതിയ മോഡല്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ട് സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓർഡർ തരിക കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് വിടുക, then അത് വാട്സപ്പിലോട്ട് വിടുക. അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തും അവൈലബിൾ ആണ്. Cash on delivery available അല്ല കേട്ടോ. അപ്പോൾ അത് അത്രേ ഉള്ളൂ കേട്ടോ, ഇനി നീട്ടി വലിക്കുന്നൊന്നുമില്ല, എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ഒരു അജറക് പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. കളർ വേരിയേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ജസ്റ്റ് ചോദിച്ചോളുണ്ട്. ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. എത്ര പീസ് എടുത്താലും ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. 2 പീസൊക്കെ എടുക്കുന്നുണ്ട്. ഷിപ്പ് ഫ്രീ ആക്കി തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പറ്റത്തില്ല. നമ്മൾ 240-നാണ് ഈ ഒരു മാക്സ് തരുന്നുണ്ടെങ്കിൽ ഞാൻ 2 പീസൊക്കെ എടുക്കുമ്പോൾ ഷിപ്പ് ഫ്രീ ആക്കിയിരുന്നു. പക്ഷെ നമ്മൾ 199 ഇട്ട് ഈ ഒരു നൈറ്റിൽ ഷിപ്പ് എന്തായാലും ഫ്രീ ആക്കാൻ പറ്റത്തില്ല. ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു അജറക് പ്രിന്റ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, പ്രിന്റും കളറൊന്നും പോകുന്നില്ല. ഇതാണ് ഫസ്റ്റ് ഐറ്റം. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. കളറ് ഇതൊരു നേവി ബ്ലൂവിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് കാണിച്ചു തരാം. 56 ലെങ്ത് കിട്ടും. ഇതിന്റെ സൈസ് കാണിച്ചു തരാം. പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം കേട്ടോ, അല്ലെങ്കിൽ വീഡിയോ നല്ല ലെങ്ത് ആവും. അപ്പോൾ ഒന്നിന്റെ മെഷർമെന്റ് കാണിക്കും, കാരണം പാറ്റേൺസ് മാറുമ്പോൾ അളവിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റിന്റെ വീതി വരുന്നത് 25, 25 2 25 ആണ്. 50 കിട്ടും കേട്ടോ. 50 സൈസ് വരുന്ന ഒരു നൈറ്റിയാണ്. സ്ലീവ് അത്യാവശ്യം വരുന്നുണ്ട്, 13.5 സ്ലീവ് കിട്ടുന്നുണ്ട്. അപ്പൊ ഈ ഒരു പ്രിന്റിലുള്ള ബാക്കി ഞാൻ കാണിച്ചു തരാം. നല്ല ക്വാളിറ്റി ഉണ്ട്. എടുത്തവർ എന്തായാലും അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുന്നുണ്ട്. നല്ല ഐറ്റമാണ് കേട്ടോ. പിന്നെ അത് ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിന്റെ ഫോട്ടോ ചോദിച്ചോളൂ. ഓൾമോസ്റ്റ് കറക്റ്റാണ് ഷെയ്ഡ്, കാരണം പ്രത്യേകിച്ച് ഇങ്ങനെ അജർക്ക് പ്രിന്റ് ആകുമ്പോഴേ പറയാൻ നല്ല പണിയാണ്. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഹിപ്പിന്റെ അവിടെയൊക്കെ ഇത് വിടുത്തുണ്ട് കേട്ടോ.
കണ്ടോ, എൻഡിലും എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൂടി ഒട്ടി നിൽക്കുന്ന ടൈപ്പൊന്നുമല്ല, നല്ല അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ അതിൻ്റെ നേവി ബ്ലൂ ഉണ്ട്. ഫസ്റ്റ് കാണിച്ചല്ലോ, അത് നേവി ബ്ലൂ ആയിരുന്നില്ല, അതൊരു പീക്കോക്ക് ബ്ലൂവിലായിരുന്നു. ഇതാണ് നേവി ബ്ലൂവിൽ. നല്ല പ്രിൻ്റാണ് കേട്ടോ, പ്രിന്റ് പോവില്ല, ക്ലോത്തിലുള്ള പ്രിന്റ് തന്നെയാണ്. 240 രൂപ 250-ൻ്റെ ഒക്കെ നൈറ്റ് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ 199 തരുന്നത്, അല്ലാതെ ലോക്കൽ ഐറ്റം ഒന്നുമല്ല. ഇതൊരു ഗ്രീൻ ആണ് അതിൻ്റെ. പിന്നെ ഞാൻ താഴെ കമൻറ്റിൽ ഒരു വീഡിയോൻ്റെ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. അതിൽ സെമി പാർട്ടി വെയർ ഐറ്റമൊക്കെ ഉണ്ട് കേട്ടോ. ടോപ്പ് നമ്മൾ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ കണ്ടോളൂ, അതിൽ പറ്റിയതുണ്ടെങ്കിൽ എടുത്തോളൂ. അതിലുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നതാണ്. നന്നായിട്ട് നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഒരു സെമി പാർട്ടി വെയർ ആണ്. അലിയക്കട്ടാണ് കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ വർക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി കളേഴ്സ് ഉണ്ട്. 799 വരുന്നുള്ളൂ. ഇത് അതിൻ്റെ അടുത്തൊരു പ്രിൻ്റാണ്, മെറൂണിലാണ് കേട്ടോ. ഒരുപാട് നീട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കുന്നൊക്കെ അറിയാം, പക്ഷെ കുറച്ചൊക്കെ കാര്യം നമ്മൾ പറഞ്ഞു തരണല്ലോ. ഇതാണ്. ഇനി അടുത്ത പാറ്റേൺ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം അതിൽ 5 കളേഴ്സാണ്. ഇത് ഇതുപോലെ വരുന്നൊരു മോഡലാണ് കേട്ടോ. നമ്മൾ നല്ല വെറൈറ്റി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതും തന്നെ ഒരു അജ്രക്കൻ കലങ്കാരി അങ്ങനത്തെ ഒക്കെ ഒരു പ്രിന്റ് വരുന്ന നൈറ്റ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഡബിൾ പാറ്റേണിലാണ് വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഈ നൈറ്റൊന്നും 199 അങ്ങനെ കിട്ടത്തില്ല. 250 രൂപ 260 തന്നെയാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈസ് ഞാൻ കാണിച്ചു തരാം. നമ്മളെപ്പോലെ ഓഫറിൽ കൊടുക്കുന്നവരുണ്ട് കേട്ടോ. ഇനി അത് വീഡിയോയിൽ ഞാനും പറയണ്ട, ഓഫറിൽ കൊടുക്കുന്നവരുമുണ്ട്. ഇതും തന്നെ 50 സൈസ് കിട്ടുന്ന ഒരു നൈറ്റിയാണ്. ഇതും സ്ലീവ് കുഴപ്പമില്ല, 13 കിട്ടും കേട്ടോ, 12.5 13 കിട്ടും. അപ്പം ഇനി ഇതിലുള്ള കളേഴ്സ് കാണിച്ചു തരാം. ലെങ്ത്ത് 56 കിട്ടത്തുള്ളൂ. പിന്നെ അത് അതിൻ്റെ ഒരു ബ്രൗൺ വരുന്നുണ്ട്. ഇങ്ങനെയാണ് സ്ലീവ് ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ എൻഡ് ഇങ്ങനെയാണ്, ബാക്ക് സൈഡ് സെയിം ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്തൊരു കളർ വന്നിട്ട് ബ്ലാക്ക് ആണ്. ഒരു ബ്ലാക്കും നേവി ബ്ലൂവും എനിക്ക് നന്നായിട്ട് മാറിപ്പോകും. കാരണം കടും നേവി ബ്ലൂ കണ്ടാൽ കറക്റ്റ് ബ്ലാക്ക് ആയിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ട് എടുക്കാൻ പേടിയുള്ളവരുണ്ടാവും, പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. ഞാൻ കാണാത്ത എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആ പ്രൊഡക്റ്റിനുണ്ടെങ്കിൽ ഞാൻ തിരിച്ചെടുക്കും. കളർ വേരിയേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. സൈസും തന്നെ ശ്രദ്ധിച്ചോളൂ. നല്ല സ്റ്റിച്ചിങ് ആണ് കേട്ടോ. പിന്നെ അത് അതിൻ്റെ ഒരു റെഡിഷിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല കോമ്പിനേഷൻ കളേഴ്സാണ്. അപ്പോൾ ഇതാണ് 199 വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാതെ എടുത്തോളൂ. നിങ്ങൾ ഈ വീഡിയോ എന്നാണ് കാണുന്നതെന്ന് വെച്ചാൽ അന്ന് കണ്ടെടുത്തോളൂ. കാരണം ഇത് അത്യാവശ്യം പീസസ് ഉണ്ട്. പിന്നെ പെട്ടെന്ന് സോൾഡ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിയുന്നതും പെട്ടെന്ന് ഓർഡർ തന്നോളൂ. റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയ ഐറ്റാണെങ്കിൽ റീസ്റ്റോക്ക് ചെയ്യും. ഇത് ബ്ലാക്ക് അല്ല, അത് ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീൻ ആൻഡ് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. സോറി, ബോട്ടിൽ ഗ്രീൻ അല്ല, ഡാർക്ക് ഫോറസ്റ്റ് ഗ്രീൻ ആണ്. കണ്ട ബ്ലാക്ക് പോലെ തോന്നുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ്.
നെക്സ്റ്റ് ഈ ഒരു പാറ്റേൺ ആണ്. ഇങ്ങനെയാണ് കേട്ടോ ഫുള്ള് വരുന്ന, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതേപോലത്തെ ഒരു മോഡൽ മുൻപ് നമ്മൾ ഇറക്കിയെന്നാണ് എൻ്റെ ഒരു തോന്നൽ. റെഡിഷാണ്, നല്ലൊരു റെഡ് ഷെയ്ഡിൽ ഫുള്ള് ഈ ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് പ്രിന്റ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ആര്യ വർക്കിൻ്റെ ഒക്കെ ഒരു മോഡൽ ഉണ്ടല്ലോ, അതുപോലെ വന്നിട്ടുള്ളത്. 52 കിട്ടും കേട്ടോ. 26 വൺ സൈഡ് വരുന്നുണ്ട്. സ്ലീവും കുഴപ്പമില്ലാത്ത സ്ലീവ് ഉണ്ട്, 13 കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള കളേഴ്സ് കാണിച്ചു തരാം. മെറൂൺ ആണ്, പിന്നെ നേവി ബ്ലൂവിൽ വന്നിട്ടുണ്ട്. ഫുള്ള് കാണിച്ചാൽ അതിൻ്റെ ഭംഗി അറിയുള്ളൂ, അതാണ് ഇങ്ങനെ നിവർത്തി കാണിക്കുന്നത്. എൻഡിലോട്ടൊക്കെ വിടുത്തുണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്, തിന്നായിട്ടുള്ള ഫാബ്രിക് ഒന്നുമല്ല. പിന്നെ അത് അതിൻ്റെ പർപ്പിൾ ഉണ്ട്, ഇങ്ങനെയാണ് അതിൻ്റെ പർപ്പിൾ വരുന്നത്. ഇന്ന് ഫ്രൈഡേ ആണ്, സോ നമ്മളിനി ഇത് മൺഡേ ആണ് കേട്ടോ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുള്ളൂ. കാരണം സാറ്റർഡേ വിട്ടാലും കിട്ടാൻ കുറച്ച് പണിയാണ്, അതുകൊണ്ട് നമ്മൾ ഇനി മൺഡേ ഡിസ്പാച്ച് ചെയ്യുള്ളൂ. ഇത് അതിൻ്റെ ഗ്രീൻ ആണ് കേട്ടോ, നല്ല ഗ്രീനാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അത് അതിലൊരു ബ്രൗണും വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ബ്രൗൺ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ ടോപ്സ് ഇൻക്ലൂഡ് ചെയ്താലോ എന്ന് കരുതുന്നുണ്ട്, പക്ഷെ എത്തുന്നുണ്ടാവില്ല, അത്യാവശ്യം വീഡിയോ ലെങ്ത് ആവുന്നുണ്ട്. ഇനി അടുത്തൊരു മോഡൽ വരുന്നത് ഇതാണ്. സ്ക്രീൻഷോട്ട് വിടുക, വേഗം ഓർഡർ തരിക കേട്ടോ. നല്ല വിടുത്ത് വരുന്ന നെറ്റിയാണ് കേട്ടോ, നല്ല വിടുത്തും കണ്ടോ, നല്ല സൈസും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു റെഡ് അല്ല മെറൂണിലാണ് വന്നിട്ടുള്ളത്. ഇതും സൈസ് ഉണ്ട്, 25.5 കിട്ടുന്നുണ്ട്, 25 കൂട്ടിയാൽ മതി, അതായത് 50 കിട്ടുന്നുണ്ട്. സ്ലീവ് വരുന്നത് 14ആണ്, അത്യാവശ്യം സ്ലീവും ഈ ഒരു ടൈപ്പിൽ വരുന്നുണ്ട്. 56 ലെങ്ത് കിട്ടുന്നുണ്ട്. ചിലത് 56-ലേറെ ഉണ്ടാകാം, എങ്കിലും 56 57 ആ ഒരു ലെവൽ അതിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിലുള്ള കളേഴ്സ് വേഗം കാണിച്ചു തരാം. റെഡിഷിൽ വരുന്നുണ്ട്. പിന്നെ ഇതൊരു ചാണകപ്പച്ച ആ ഒരു ഗ്രീൻ ആണ് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ, ഒലീവ് ഗ്രീൻ, സോറി ചാണകപ്പച്ചല്ല, ഒലീവ് ഗ്രീൻ വരുന്നുണ്ട്. പിന്നെ ഇതേ അതിൻ്റെ ഒരു പർപ്പിൾ വരുന്നുണ്ട്. പർപ്പിള്, മെറൂണ്, റെഡ് ഇതൊക്കെ ഭയങ്കര ഡിമാൻഡുള്ള ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഇതേ അതിലൊരു ഗ്രീന് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഗ്രീനിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. എങ്കിലോട്ട് നല്ല പിടിക്കുന്നുണ്ട്. പിന്നെ ഇതേ ഒരു നേവി ബ്ലൂ വരുന്നുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ നേവി ബ്ലൂ. ഓക്കെ, ഇതേ ഈ ഒരു പാറ്റേൺ ആണ്, ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഒരു പീകോക്ക് ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. പ്രിന്റ് മനസ്സിലാവാൻ ഞാൻ ഫോട്ടോ വിട്ട് തരും, എന്നോട് ഫോട്ടോ ചോദിച്ചാൽ മതി. എല്ലാം 56 സൈസാണ്. ജംബോ മാക്സിയും ഫുൾ സ്ലീവ് ഒക്കെ നമ്മുടെ കയ്യിൽ ഓൾറെഡി available ആണ്. അതുകൊണ്ട് വീഡിയോ എക്സ്ട്രാ ഇടുന്നില്ല, നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, വേണ്ടവർ ചോദിച്ചാൽ മതി. 26 കിട്ടുന്നുണ്ട് കേട്ടോ. 52 സൈസ് കിട്ടുന്ന ഒരു നൈറ്റിയാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. സ്ലീവും അത്യാവശ്യമുണ്ട്, 13 കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള കളേഴ്സ് കാണിച്ചു തരാം.
പിന്നെ ഇതേ ഒരു ഗ്രീൻ ഉണ്ട്, ലൈറ്റ് ഗ്രീനിൽ വന്നിട്ടുണ്ട്. ഹിപ്പിൻ്റെ അവിടെയൊക്കെ കണ്ടല്ലോ നല്ല വിടുത്തുണ്ട് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും. പിന്നെ ഇതൊരു ഒലീവ് ഗ്രീൻ വരുന്നുണ്ട്, കുറച്ചൊരു ഡാർക്ക് ഒലീവ് ഗ്രീൻ ആണ്, ഇങ്ങനെയാണ്. പിന്നെ ഒരു റെഡ് വരുന്നുണ്ട്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആണ്. എല്ലാ ഫീഡിങ് ടൈപ്പ് തന്നെയാണ് കേട്ടോ. 9ഓ 10ഓ അത്രത്തോളം കളർ വരുന്നുണ്ട് ഈ ഒരു പാറ്റേണിൽ. ഇതിൽ കുറച്ച് പേസ്റ്റ് ലൈറ്റ് കളേഴ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈപ്പിൽ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള നൈറ്റിയാണ് കേട്ടോ. വർക്ക് ഇതേ ഇങ്ങനെയാണ് വരുന്നത്, നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യത്തിന് വിടുത്ത് ഇതുമുണ്ട്. ഇതും 50 52 കിട്ടും. എല്ലാ നൈറ്റും 50 52 കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് സെയിം 50 52 തന്നെയാണ് കിട്ടുന്നത്. സ്ലീവ് ഇത് കുറച്ച് 13ഒക്കെ കിട്ടുന്നാലും കേട്ടോ, അല്ല 12 ഉള്ളൂ. ഓക്കെ, സ്ലീവ് കുറച്ച് കുറവാണ്, 12 കിട്ടുന്നുള്ളൂ. എങ്കിലും മുട്ട് മറിഞ്ഞ് കിടക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ബ്രൗൺ ഉണ്ട്. പിന്നെ വേഗം വേഗം കളേഴ്സ് കാണിച്ചു തരാം. ഇതേ ഒരു നേവി ബ്ലൂവിൽ വന്നിട്ടുണ്ട് ഇങ്ങനെ. പിന്നെ ഇതേ ഒരു നല്ലൊരു റെഡിൽ വന്നിട്ടുണ്ട്, നല്ല പിടുത്തുണ്ട് കേട്ടോ. പ്രിന്റ് പോകില്ല, പെട്ടെന്ന് പോകുന്ന പ്രിന്റ് ഒന്നുമല്ല. പിന്നെ ഇതൊരു ലൈറ്റ് കളർ, ഓൾമോസ്റ്റ് കറക്റ്റ് ഒരു സ്ലൈറ്റും കളർ എന്നൊക്കെ പറയില്ലേ. ഇപ്പൊ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവരുണ്ടാവുമല്ലോ, അവർക്ക് എന്തായാലും ഇത് പറ്റും. നല്ലൊരു കളറാണ് കേട്ടോ. പിന്നെ ഒരു ഗ്രീന് വരുന്നുണ്ട്, ഒരു പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഇങ്ങനെ ഒരു കളർ വരുന്നുണ്ട്. പിന്നെ ഇതേ ഒരു മെറൂണിൽ വരുന്നുണ്ട്, റെഡിഷ് ആണ്. ഒരു ബ്രൗണ് മെറൂണ് ആ ഒരു പാറ്റേൺ ഒക്കെ പോലെ തോന്നുന്നൊരു കളറാണ്. എത്ര കളേഴ്സ് അല്ലേ, നല്ല ചാർട്ടിലാണ് കേട്ടോ ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. പിന്നെ ഇത് ഒരു ബ്രൗൺ പോലത്തെ ഷെയ്ഡാണ്, പക്ഷെ കറക്റ്റ് ബ്രൗൺ ഒന്നും അല്ല, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് വിട്ടിട്ട് നിങ്ങൾ എടുത്തോളൂ. പിന്നെ ഇതൊരു ഗ്രീൻ അല്ല, ജസ്റ്റ് ഒരു മസ്റ്റാർഡ് ഗ്രീൻ ആ ഒരു പാറ്റേണിൽ വരുന്ന കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊരു പേസ്റ്റൽ ലൈറ്റ് കളർ തന്നെയാണ്. ഓക്കെ, ഇനി അടുത്ത പാറ്റേൺ ഇതിലാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ കാണിച്ചല്ലോ, ഏകദേശം അതേ ഒരു മോഡലാണ്, പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെയും തന്നെ നല്ല ഭംഗിയുണ്ട്, നല്ല പിടുത്തുണ്ട്. എങ്കിലും ജസ്റ്റ് ഒന്ന് നോക്കിയാണ്.
26 കിട്ടുന്നുണ്ട് വൺ സൈഡ്, അതായത് 52 സൈസ് കിട്ടുന്ന നൈറ്റിയാണ്. സ്ലീവ് വരുന്നത് 13 ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കണ്ടല്ലോ ഷെയ്ഡ് നല്ലൊരു റെഡിഷ് ആണ്, നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. പിന്നെ ഇതേ അതിൻ്റെ വയലറ്റ് വരുന്നുണ്ട്, ഇങ്ങനെയാണ് അതിൻ്റെ വയലറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് ഒരു സ്ലൈറ്റ് കളർ, ആ ഒരു പാറ്റേൺ തന്നെയാണ് കേട്ടോ. ഈ ഒരു കളർ വരുന്നുണ്ട്. ഇതൊക്കെ ഫോട്ടോ വിട്ടുതരാം കേട്ടോ, ചിലപ്പോൾ കളർ വേരിയേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ദേ ഒരു റെഡ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് റെഡിന്റെ ഫുൾ വ്യൂ വരുന്നത്. നെക്സ്റ്റ് ഒരു ലൈറ്റ് ബ്രൗൺ വരുന്നുണ്ട്, ഇങ്ങനെയാണ്. അടുത്തത് ദേ അതിൻ്റെ തന്നെ വേറൊരു ബ്രൗൺ വരുന്നുണ്ട്. ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ, കുറച്ചൊന്നുമല്ല ഇതിൽ വന്നിട്ടുണ്ട്. ഇതിലും നേരത്തെ കാണിച്ച നിലയൊക്കെ നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഷെയ്ഡ് ഉണ്ട്, ഓൾമോസ്റ്റ് കറക്റ്റ് തന്നെയാണ് ഷെയ്ഡ് കേട്ടോ, പറയാനേ അറിയുന്നില്ല, അങ്ങനത്തെ ഒക്കെ ഷെയ്ഡാണ്. പിന്നെ ഒരു പീകോക്ക് ബ്ലൂ വന്നിട്ടുണ്ട് ഇങ്ങനെ. ലാസ്റ്റ് ഒരു പീച്ച് പോലത്തെ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്, ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു ഷെയ്ഡ്. ഓക്കെ, ഇനി കാണിക്കുന്നത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള maxi കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു നൈറ്റ് തന്നെയാണ്. അതിൽ കളേഴ്സ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ കേട്ടോ, നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത് മാത്രം റീസ്റ്റോക്ക് ചെയ്തത്. കൂട്ടത്തിൽ ഡിമാൻഡിലായിട്ട് നമുക്ക് പറ്റുകയാണെങ്കിൽ റീസ്റ്റോക്ക് ചെയ്യും കേട്ടോ, എല്ലാം ഒന്നും പറയുന്നില്ല. ഇതും 25 സൈസ് ഉണ്ട്, അതായത് 50 കിട്ടും. സ്ലീവ് വരുന്നത് 12.5ആണ്. അപ്പം ഇതിലുള്ള കളേഴ്സ് കാണിച്ചു തരാം. ഇതിലിതേ ഒരു ബ്രൗൺ വരുന്നുണ്ട്, ഇങ്ങനെ ബ്രൗൺ ഉണ്ട്. പിന്നെ അതിലൊരു മെറൂൺ ഉണ്ട്. ഇതിൽ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് മെറൂണ്, ഗ്രീന്, റെഡൊക്കെ ചോദിച്ചവരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓർഡർ തന്നോളൂ, സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഇതേ ഒരു ഗ്രീൻ ഉണ്ട്, പിന്നെ ഇതേ ഈ ഒരു റെഡ് ഉണ്ട്. ലാസ്റ്റ് ഷെയ്ഡ് ഇതേ ഈ ഒരു ബ്ലൂ ഉണ്ട്. ഇതിൽ കഴിഞ്ഞ വീഡിയോയിൽ ബാലൻസ് ഉള്ള പ്രിന്റാണ് കാണിക്കുന്നത് കേട്ടോ, കുറച്ചുള്ളൂ എങ്കിലും ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഇത് ഈ ഒരു പാറ്റേണിൽ ബ്രൗൺ available ആണ്, 50 വിടുത്ത് കിട്ടുന്ന നൈറ്റിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആയ ഗ്രീനിലും തന്നെ സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ ഓരോ പീസുള്ളൂ കേട്ടോ, ഇതൊക്കെ തീർന്നിട്ടുണ്ട്. അതാണ് പിന്നെ നമ്മളങ്ങനെ കാണിച്ച് കൊടുക്കായിരുന്നേ, കാരണം സെലക്ട് ചെയ്യാനില്ല, സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നേവി ബ്ലൂവിൽ ഈ ഒരു പ്രിന്റ് വരുന്നുണ്ട്.
ഇതിലും ഒത്തിരി കളേഴ്സ് ഉണ്ടായിരുന്നു. ഇതും ഇപ്പം ഞാൻ കാണിച്ചു തരുന്ന ഓരോ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതിലൊക്കെ നേവി ബ്ലൂ ആണ്, കണ്ട ബ്ലാക്ക് പോലെ തോന്നും. പിന്നെ അതിൻ്റെ തന്നെ ഒരു ബ്രൗൺ ഉണ്ട്. ഇതിലും സെയിം. ഇപ്പം കാണിക്കണതൊക്കെ ഒരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ തന്നോളൂ. പിന്നെ അത് ഈ ഒരു പ്രിൻറ്റിൽ ഈ ഒരു ബ്ലൂ മാത്രമുണ്ട്. ഇതിലും കളേഴ്സ് ഉണ്ടായിരുന്നു, ഇതിലും ഇനി സ്റ്റോക്കില്ല. ഈ ഒരു ബ്ലൂ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എടുക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ നല്ല കളക്ഷൻ കാണിച്ചു തരാം. ഞാൻ ഈ വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നില്ല, ജസ്റ്റ് ആ ഒരു പാറ്റേൺ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ നാളത്തെ വീഡിയോ ഒന്ന് അതും കണ്ടിട്ട് നൈറ്റിയുടെ കൂടെ എടുക്കാമല്ലോ. അത് നിർത്തുന്നില്ല. ഇത് 199-ന്റെ ഐറ്റാണ് കേട്ടോ. നമ്മുടെ അടുത്ത വീഡിയോയിൽ വരാൻ പോകുന്നതാണ്. എംബ്രോയ്ഡറി ആണ് യോക്കിലൊക്കെ വന്നിട്ടുള്ളത്. ഒത്തിരി കളർ ചാർട്ടിൽ XL XXL എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഈ വീഡിയോയിൽ എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റൂല. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇടുകൊണ്ടു. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മളിത് കാണിക്കും കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള പാറ്റേൺസ് ആണ്. 199-ന് വരുന്ന ഐറ്റം ആണ് കേട്ടോ. ഒരുപാട് കളർ ചാർട്ടിൽ ഒരുപാട് മോഡൽ വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഒത്തിരി മോഡലുണ്ട് കേട്ടോ. ഇതൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് ആണ്. ഇങ്ങനെ കാണിച്ചെന്നാൽ മനസ്സിലാവില്ല എന്ന് എനിക്കും അറിയാം. പിന്നെ അതേപോലെ തന്നെ കോട്ടൻ്റെ ചുരിദാർ 230, 230 രൂപയുടെ നല്ല കോട്ടൻ്റെ സൈഡ് ഓപ്പൺ ഒന്നും ഇല്ലാതെ ബട്ടൺസ് ഒക്കെ വരുന്ന നമ്മൾ കുർത്തിയും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോയിൽ കണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക.